Thiruvananthapuram മുതിയാവിളയിൽ യുവതിയെ അടിച്ചുകൊന്ന പ്രതി കൊലപാതകം നടത്തി പന്ത്രണ്ടാം ദിനവും കാണാമറയത്ത്. ജില്ല വിട്ടിട്ടില്ലാത്ത പ്രതിയെ പിടിക്കാൻ നാട്ടുകാരോട് അഭ്യർത്ഥനയുമായി യുവതിയുടെ കുടുംബം. പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ ഒൻപതിനാണ് പേരൂർക്കട സ്വദേശിനി മായാമുരളിയെ കാട്ടാക്കടയ്ക്ക് സമീപം മുതിയാവിളയിൽ വാടക വീടിന് സമീപം കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമെന്ന് തെളിഞ്ഞതോടെ ഇവിടെ താമസിച്ചിരുന്ന കുടപ്പനക്കുന്ന് സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ രഞ്ജിത്തിനായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. കാട്ടാക്കടയിലെ ചൂണ്ടുപലകയിൽ ആളൊഴിഞ്ഞ പുരയിടത്തിൽ ഓട്ടോ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ പ്രതി രൂപമാറ്റം വരുത്തി ഒളിവിൽ കഴിയുകയാണ്. പല കടകളിലും കയറി ഭക്ഷണം കഴിച്ച് കാശ് കൊടുക്കാതെ മുങ്ങിയ പ്രതിയെ തേടി പോലീസ് പരക്കം പായുമ്പോഴും പ്രതി സൗജന്യ ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് സുഖവാസത്തിലാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതിനാൽ പോലീസും വിഷമവൃത്തത്തിലാണ്. പോലീസിനൊപ്പം കുടുംബവും പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്.
എട്ടാം തീയതി കൊല്ലുന്നു, ഒൻപതാം തീയതി ജനങ്ങൾ അറിയുന്ന, നമ്മൾ ചിലർ അറിയുന്നു. എന്നിട്ട് ഇപ്പോൾ പന്ത് ഇരുപത്തൊന്ന്, അതായത് പന്ത്രണ്ട് ദിവസമായി. ഡി വൈ എസ് പി സാറടങ്ങുന്ന വലിയൊരു ടീം നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അപ്ഡേറ്റ് പറയുന്നുമുണ്ട്. പക്ഷേ ഇത് മൂക്കിൻ്റെ തുമ്പത്ത് ഈ ട്രിവാൻഡ്രം ഭാഗത്തുണ്ടായിരുന്നിട്ട് പോലും നമുക്ക് ആർക്കും അയാളെ കണ്ടെത്തണം. നമ്മളുടെ ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരനെ പോലെ നടന്നുകൊണ്ട് അവൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നമുക്കിടയിൽ നോർമലായിട്ട് എല്ലാവരും ജീവിക്കുന്ന പോലെ ഒരു കൊലപാതകം മർഡർ ചെയ്തിട്ട് സിമ്പിളായിട്ട് നടന്നു പോവുകയും സാധാരണക്കാരെ പോലെ, അതായത് ഞങ്ങൾ കുറച്ച് ആൾക്കാർ പാർട്ടിയുടെ സഹായത്തോടെയും നാട്ടുകാരുടെ സഹായത്തോടെയും ബന്ധുക്കളുടെ സഹായത്തോടെയും, ഈവൻ ഞാനൊരു ലേഡി ആയിരുന്നിട്ട് പോലും രാത്രി മൂന്ന് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ പരിസരത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന ആൾക്കാരെടുത്ത് ഫോട്ടോ കാണിച്ച് അന്വേഷിക്കലും ഒക്കെ ആയിട്ട് വെളുപ്പിനെ ഈ കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾ ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ലിമിറ്റിന് അപ്പുറം കടന്നു.
പോലീസ് തിരുവനന്തപുരം നഗരത്തിലെ ഒഴിഞ്ഞ പ്രദേശങ്ങളെല്ലാം ഡ്രോൺ ഉപയോഗിച്ചുള്ള സംവിധാനത്തിലൂടെ പരിശോധിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. രണ്ട് തവണ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയെങ്കിലും കാര്യമായ പ്രതികരണമില്ല. മൊബൈലോ എ ടി എം കാർഡോ ഉപയോഗിക്കാത്തതാണ് പോലീസിന് വെല്ലുവിളിയായിരിക്കുന്നത്. Time V news, Thiruvananthapuram.